ഇക്കാര്യത്തിൽ ഞാനൊന്ന് ടി വി പ്രസാദിലേക്ക് കൂടി പോവുകയാണ്.
അച്ഛനും നൽകുന്ന പശ്ചാത്തലത്തിൽ
കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചോളൂ. ടി വി പ്രസാദ്, ജീവനോടെ കിണറ്റിലിട്ടത് താനാണ് എന്ന് ഈ കുഞ്ഞിന്റെ അമ്മയുടെ സഹോദരനായ ഹരികുമാർ സമ്മതിച്ചിരിക്കുകയാണ്. എന്നാൽ പരസ്പര വിരുദ്ധമായി പല കാര്യങ്ങളും പറഞ്ഞു. പ്രത്യേകിച്ചും കട്ടിൽ കത്തിയതിലടക്കം നമ്മൾ അടക്കം സംശയം ഉന്നയിച്ചതാണ്. പോലീസ് പൂർണ്ണമായും ഇയാളുടെ മൊഴി വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ? സഹോദരിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മൊഴിയായി കരുതുന്നുണ്ടോ പോലീസ്?
സുജയ, പോലീസ് സംഘം ഇപ്പോഴും അതിലൊരു ക്ലാരിറ്റി വരുത്തുകയാണ്. എന്തായാലും ജീവനോടുകൂടി കിണറ്റിലിട്ടു എന്ന് പറയുന്ന മൊഴി അത് പോലീസ് വിശ്വസിക്കുന്നുണ്ട്. കാരണം പോലീസിന്റെ പ്രാഥമികമായ പരിശോധന, ഇൻക്വസ്റ്റ് നടപടികളിലൊന്നും കുഞ്ഞിന് അങ്ങനെ പരിക്കേറ്റതായ ഒരു സൂചന കാണാനില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു നിഗമനം ശരിയാണ് എന്ന് പോലീസ് ഉറപ്പിക്കുകയാണ്. പക്ഷേ ഹരികുമാറാണ് ഇത് ചെയ്തത് എന്ന് ഹരികുമാർ ഏറ്റുപറയുന്നു, കുറ്റം സമ്മതിക്കുന്നു. പക്ഷെ അത് സഹോദരിയെ രക്ഷിക്കാനാണോ എന്നൊരു സംശയമുണ്ട്. കാരണം സഹോദരിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ സഹോദരിയുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. കാരണം സാമ്പത്തിക കാര്യങ്ങളിൽ ഉൾപ്പെടെ ഒരുപാട് സംശയങ്ങൾ അമ്മയുമായി, കുഞ്ഞിന്റെ അമ്മയുമായി ബന്ധപ്പെട്ട് പോലീസിനുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ന് രാവിലെ മുതൽ ഇവരെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഈ അമ്മയുടെയും അമ്മാവന്റെയും മൊഴികൾ, ആ മൊഴികളാണ് എപ്പോഴും മാറി മറിഞ്ഞു വന്നുകൊണ്ടിരുന്നത്. അതായത് പോലീസിന്റെ ഒരു കൃത്യതയിലേക്ക് എത്താൻ പറ്റാത്ത രീതിയിലേക്കായിരുന്നു ഇവർ മൊഴി പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ അച്ഛൻ ഇത് ചെയ്തില്ല എന്ന ഏതാണ്ട് സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരുന്നു. മറ്റൊരു കാര്യം, വീട്ടിന്റെ പുറത്തുനിന്ന് ആരും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി വന്നിരുന്നില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പിച്ചു. അതായത് രാവിലെ തന്നെ ആ കുഞ്ഞിനെ കുഞ്ഞ് കുഞ്ഞിന്റെ മരണം സ്വാഭാവികമല്ല, അതായത് കുഞ്ഞ് തനിച്ചു പോയി വീണതല്ല എന്ന കാര്യം രാവിലെ തന്നെ സ്ഥിരപ്പെടുത്തിയിരുന്നു പോലീസ്. അതായത് ഏതാണ്ട് അരഭാഗത്തോളം വരുന്ന ആൾമറയുള്ള ഒരു കിണറാണ്. രണ്ടര വയസ്സ് മാത്രമാണ് ആ കുഞ്ഞിന് പ്രായം. ഏതാണ്ട് ആ കുഞ്ഞിന്റെ ഉയരത്തിനും മുകളിലുള്ള കിണറാണ്, ആ ആൾമറ കെട്ടിയ കിണറാണ് അത് എന്നുള്ളത് കൊണ്ട് ഇതൊരു കൊലപാതക സാധ്യത തന്നെയായി ആദ്യം മുന്നോട്ട് വെച്ചു. പിന്നീട് ഓരോ ആളുകളെയായി കൃത്യമായി പോലീസ് ചോദ്യം ചെയ്തു. ഒന്നിച്ചിരുത്തിയും വെവ്വേറെ ഇരുത്തിയുമെല്ലാം ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുന്നുമുണ്ട്. അതിനിടയിലാണ് അമ്മയുടെയും അമ്മാവന്റെയും വൈവിധ്യമായ മൊഴികൾ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നത്. അതേ സമയത്ത് തന്നെ ഇനിയിപ്പോൾ അമ്മാവനിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അമ്മാവനാണ് കൊന്നതെന്ന് അമ്മാവൻ ഏറ്റുപറയുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ സുജയ, എന്തിനാണ് ഈ കട്ടിലിന് തീ വെച്ചത്, ആ മുറിയിൽ എന്തിനാണ് തീയിട്ടത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇങ്ങനെ കൊലപ്പെടുത്തിയെങ്കിൽ ആ കൊലപാതകം കുഞ്ഞിന്റെ അച്ഛന്റെ ചുമലിൽ ചാരാനുള്ള ഒരു ശ്രമമുണ്ടായിരുന്നോ എന്ന ഒരു സംശയം കൂടിയുണ്ട്. കാരണം ഇത്രയും ദിവസമായി അച്ഛൻ വീട്ടിൽ വന്നിരുന്നില്ല. ഇന്നിപ്പോൾ മരണാനന്തര ചടങ്ങിന്റെ ഭാഗമായി ഇന്നലെ രാത്രിയോടുകൂടിയാണ് അച്ഛൻ എത്തുന്നത്. നേരത്തെ പിണങ്ങി കഴിയുകയായിരുന്നു. അങ്ങനെയുള്ള ആ കുഞ്ഞിന്റെ അച്ഛനുള്ള സമയത്ത് എന്തിനാണ് ഇത് ചെയ്തത്? മാത്രമല്ല, ഈ കുഞ്ഞ് അച്ഛന്റെ കൂടെ കട്ടിലിന്റെ മുകളിലായിരുന്നു കടന്നിരുന്നത്. ഒരു മുറിയിൽ കുഞ്ഞും അച്ഛനും, അതായത് മരിച്ച കുഞ്ഞും അച്ഛനും, ആ മുറിയിൽ തന്നെ താഴെ മെത്ത വിരിച്ച് ആ അമ്മയും ആ മൂത്ത കുഞ്ഞും, മറ്റൊരു മുറിയിൽ അമ്മൂമ്മ, മറ്റൊരു മുറിയിൽ അമ്മാവൻ ഹരികുമാർ. ഈ ഹരികുമാറാണ് ഹരികുമാറിന്റെ മുറിയിലെ കട്ടിലാണ് തീപിടിച്ചത്, ആ മുറിയിലാണ് തീയിട്ടിരിക്കുന്നത്. അതെന്തിന് എന്ന ചോദ്യമുണ്ട്. ഇനിയിപ്പോൾ സുജയ, ഹരികുമാറാണ് ഇത് ചെയ്തതെങ്കിൽ എന്തിന് ചെയ്യണം എന്ന ചോദ്യമുണ്ട്. അയൽവാസികളിൽ നിന്ന് നമുക്ക് ചോദിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ കുഞ്ഞുമായി കുഞ്ഞുങ്ങളുമായി അത്ര മാനസിക അടുപ്പത്തിലുള്ള ഒരു അമ്മാവനായിരുന്നില്ല ഈ ഹരികുമാർ എന്നതാണ്. കാരണം നിരന്തരം കുഞ്ഞുങ്ങളെ ഒരു കാര്യവുമില്ലാതെ ഉപദ്രവിച്ചിരുന്നു എന്ന മൊഴികൾ അയൽവാസികളുടേതായി പോലീസിന് കിട്ടി. പോലീസ് അക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. മാത്രമല്ല, നമ്മൾ രാവിലെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒരു വലിയ തുകയുടെ ഇടപാട് ഈ അമ്മ നടത്തിയിരുന്നു എന്നതാണ്. ആ ഇടപാടുമായി ബന്ധപ്പെട്ട് ഈ ഹരികുമാർ എന്ന സഹോദരനും ഈ കുഞ്ഞിന്റെ അമ്മയും തമ്മിൽ പലപ്പോഴും ബഹളവും ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കണം ഇന്നലെ വൈകിട്ട് കുഞ്ഞിന്റെ അമ്മ പോലീസ് സ്റ്റേഷനിലെത്തി മുപ്പത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന പരാതിയുമായി വരാനുള്ള കാരണം. അങ്ങനെയെങ്കിൽ സുജയ, ഈ മുപ്പത് ലക്ഷം രൂപ എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതാണ് പല തലത്തിലുമുള്ള വിവരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, കുഞ്ഞിന്റെ അമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരുടെ അടുത്ത ബന്ധുക്കൾക്ക് പോലും അറിയില്ല, അയൽവാസികൾക്കറിയില്ല, നാട്ടുകാർക്കറിയില്ല. പക്ഷേ അവിടെ നിരന്തരം പണം ചോദിച്ചു വരുന്നവരെ നാട്ടുകാർക്കറിയാം. ആഭരണങ്ങൾ പണയം വെച്ച് തിരിച്ചു കൊടുക്കാത്തതിൽ ചോദിക്കാൻ വരുന്ന ആളുകളെ അത് നാട്ടുകാർക്കറിയാം. അങ്ങനെ ആ ഈ ബന്ധുക്കളെ ബന്ധുക്കളോടാണെങ്കിൽ പലതവണ കളവ് പറയുന്ന ഒരു രീതിയുണ്ട്. ഒരു കാറ് ഫിനാൻസ് ഇട്ടെടുത്ത് അതുപോലും വീട്ടുകാരോ ബന്ധുക്കളോ അറിയാത്തൊരു സ്ഥിതിയുണ്ടായി. അങ്ങനെ അതിന്റെ സി സി മുടങ്ങിയ സമയത്ത് അവർ അന്വേഷിച്ചു വരുമ്പോഴാണ് ഇങ്ങനൊരു വാഹനം വാങ്ങിയത് എന്ന കാര്യം പോലും അറിയുന്നു. ചുരുക്കത്തിൽ ഒരു ദേവസ്വം ബോർഡിലെ താൽക്കാലിക ജീവനക്കാരിയാണ് എന്നാണ് നാട്ടുകാരോടൊക്കെ പറഞ്ഞത്. അക്കാര്യത്തിലും ഇനിയിപ്പോൾ ഒരു കൺഫർമേഷൻ വേണ്ടതുണ്ട്. കാരണം ഇത്രയേറെ കളവ് പറയുന്ന ഒരു സ്ത്രീ അതും കളവ് പറഞ്ഞതാണോ എന്ന് സംശയമുണ്ട്. മാത്രമല്ല, നാട്ടുകാരിൽ ചിലർ പറയുന്നത് ഇവർ ആർക്കോ തൊഴിൽ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി എവിടെയോ വലിയ തുക കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.